നെൽവയലുകളിൽ ഓലകരിച്ചിൽ രൂക്ഷമാകുന്നു. നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ വിളവിനെ ദോഷകരമായി ബാധിക്കും.
മഴ കഴിഞ്ഞുള്ള ശക്തമായ വെയിലിലും മൂടിക്കെട്ടിയ കാലാവസ്ഥയിലും രോഗം അതിവേഗം വ്യാപിക്കുന്ന സാഹചര്യമാണുള്ളത്. വെള്ളമുള്ള പാടത്ത് ബ്ലീച്ചിംഗ് പൗഡർ നിർബന്ധമായും കിഴികെട്ടിയിടണം. വെള്ളമില്ലാത്ത പാടത്ത് വെള്ളം ലഭിക്കുന്നതിനുള്ള വഴികൾ കൂടി കർഷകർ ശ്രമിക്കേണ്ടതുണ്ട്. മരുന്ന് തളിക്കുമ്പോൾ ഏക്കറിന് 100 ലിറ്റർ വെള്ളം തന്നെ നിർബന്ധമായും എടുത്തിരിക്കണം. രോഗബാധയുള്ള പാടങ്ങളിൽ മരുന്ന് തളി നടത്തി രോഗം കുറഞ്ഞ ശേഷം മാത്രമേ വളപ്രയോഗം നടത്താവൂ. രോഗം രൂക്ഷമാകാനുള്ള സാഹചര്യം ആയതിനാൽ യൂറിയ പോലുള്ള നൈട്രജൻ വളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയും വേണം. രോഗബാധ രൂക്ഷമായതിനാൽ ബാക്ടീരിയ ലോഡ് വളരെ അധികം ആയതിനാലും മണ്ണിലൂടെയും വെള്ളത്തിലൂടെയും കാറ്റിലൂടെയും അതിവേഗം പടരുന്നതിനാലും നിയന്ത്രണ മാർഗങ്ങൾ കൂട്ടായി നടത്താതെ രോഗബാധ കുറയാൻ സാധ്യതയില്ല. ഓലയുടെ അറ്റത്തുനിന്നും ആരംഭിക്കുന്ന കരിച്ചിൽ നെല്ലോലയെ പൂർണ്ണമായും ബാധിക്കുകയും ഓലകൾ പൂർണ്ണമായും കരിഞ്ഞ് നശിക്കുകയും ചെയ്യുന്നതാണ് രോഗലക്ഷണം. നെല്ലിന്റെ തണ്ടിനു ചുറ്റും അഴുകിയ പോലെ കറുത്ത നിറത്തിൽ കാണപ്പെടുകയും തണ്ടും വേരുകളും ഉൾപ്പെടെ ഓരോ നുരിയും പൂർണ്ണമായി നശിക്കുകയും ചെയ്യുന്നു. കതിര് വരുന്ന സമയമാണെങ്കിൽ കൊത്തുമ്പോലകളിൽ കരിച്ചിൽ വന്ന കതിര് മുഴുവൻ പതിരാവുകയും ചെയ്യുന്നു. നിയന്ത്രിക്കാൻ മണ്ണിലെയും വെള്ളത്തിലെയും ബാക്ടീരിയ ലോഡ് കുറയ്ക്കാൻ കഴായിലും ബ്ലീച്ചിംഗ് പൗഡർ 2 കിലോഗ്രാം ഒരു ഏക്കറിന് എന്ന തോതിൽ ചെറിയ കിഴികളായി കെട്ടിയ ശേഷം ഇട്ടുകൊടുക്കണം. എല്ലാ പാടങ്ങളിലും എല്ലാ കർഷകരും നിർബന്ധമായി ചെയ്തിരിക്കണം. ഇലകളിലെ കരിച്ചിൽ ഭേദമാകാൻ സെട്രിപ്പോസൈക്കിൻ എന്ന ആന്റിബയോട്ടിക് 40 ഗ്രാം ഒരു ഏക്കറിന് 100 ലിറ്റർ വെള്ളത്തിൽ പശ ചേർത്ത് തളിക്കണം. 100 ലിറ്റർ വെള്ളത്തിന് 2 കിലോ പച്ചച്ചാണകം കലക്കി തെളിയെടുത്തതിൽ ആന്റിബയോട്ടിക് മരുന്ന് ചേർത്ത് തെളിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. UTV news, Palakkad.